വാണിയംകുളം കോതകുർശി റോഡിൽ കാറ്റാടിപ്പടിയിൽ രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് തള്ളുന്നത് പതിവാകുന്നു. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയാണ് സാമൂഹ്യദ്രോഹികൾ ഇവിടെ തള്ളുന്നത്. പ്രദേശവാസികളുടെ പരാതി ഉയർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്തു. കോതക്കുറിശി കാറ്റാടിപ്പടിയിലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലാണ് രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത്. നിത്യേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ ദുർഗന്ധം സഹിക്കവയ്യാതെ പൊറുതിമുട്ടിയപ്പോൾ പ്രദേശവാസികൾ വിഷയം ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചു. പഞ്ചായത്തിന്റെ മുന്നറിയിപ്പ് ബോർഡുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ക്യാമറ കണ്ണുവെട്ടിച്ചാണ് വീണ്ടും ഇക്കൂട്ടർ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാക്കിയിട്ടുള്ളത്. ഇനിയെങ്കിലും സാമൂഹ്യദ്രോഹികൾ മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
ഇത് കാറ്റാടിപ്പടി പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വേസ്റ്റുകൾ രാത്രി മറവിൽ കുറേ തള്ളുകയാണ്. അപ്പോൾ അതിന് പഞ്ചായത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് പഞ്ചായത്ത് ഇപ്പോൾ അത് നേരെയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും രാത്രി രാത്രി ഇത് കൂടെ തള്ളുകയാണ്. ഇതിനിപ്പോൾ തള്ളാൻ നിർത്തണം. അതിനെന്താ വെച്ചാൽ ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം അഴുക്കുചാലിൽ കക്കൂസ് മാലിന്യം തള്ളിയ അവസ്ഥയുമുണ്ടായിരുന്നു. ദുർഗന്ധം രൂക്ഷമായതോടെ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാലിന്യമെല്ലാം നീക്കം ചെയ്ത് സംസ്കരിച്ചു. U T V News, Palakkad.